ഹലോ മുത്തുമണീസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം നമ്മൾ ഇന്നൊരു മിനി വ്ലോഗാണ് കേട്ടോ. അന്നേരം നമ്മളാണെങ്കിൽ വീട്ടിൽ വെറുതെ ഇരുന്ന സമയത്ത് നമുക്ക് തോന്നി പത്തനാപുരം വരെ ഒന്ന് പോയിട്ട് വരാമെന്ന്. അങ്ങനെ നമ്മൾ നേരെ പത്തനാപുരത്ത് വന്നിട്ടുണ്ട്. എൻ്റെ ഒരു ഹെഡ്സെറ്റ് നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അത് വാങ്ങിക്കാനായിട്ട് വന്നു. അതിനുശേഷം നമ്മൾ മെയിനായിട്ടുള്ള ലക്ഷ്യസ്ഥാനത്തേക്ക് പോകണം കേട്ടോ. ഇതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പത്തനാപുരത്ത് വന്നത്. പുന്നലയിലും കിട്ടും, എന്നാലും പത്തനാപുരത്ത് വന്ന് വാങ്ങിക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ അത്ര തന്നെ. അതിൽ നിന്ന് മരണം കാത്ത് കിടക്കുന്ന തടവ് പുള്ളികളിൽ നിന്ന് ഒരാളെ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിനെയും റെഡിയാക്കി കവറിലാക്കി നമ്മൾ നേരെ വന്നത് ഒരു കപ്പലണ്ടി കച്ചവടക്കാരൻ്റെ മുന്നിലാണ്. ഇതിലെ ലേസും കണ്ട് ഈ കപ്പലണ്ടിയും കണ്ടപ്പോൾ വിച്ചുമോൻ എന്നെ വിടുന്ന ലക്ഷണമല്ല. അങ്ങനെ നേരെ അത് വാങ്ങിച്ച് കയറി കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ മോൻ അത് കഴിക്കാതെ നിവർത്തിയില്ല. പിന്നെ ഒരു ബേക്കറിയിൽ കയറിയിരുന്നു. അവൻ ആ ലേസും കഴിച്ചു കപ്പലണ്ടിയും കഴിച്ചു കേട്ടോ. ഞാനൊരു ലൈമും ഓർഡർ ചെയ്തു കേട്ടോ. ഇവന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ കടയിൽ കയറിയത്. അങ്ങനെ നമ്മൾ തിരിച്ച് പിന്നെ പോവുകയാണ് കേട്ടോ. ഒരു ഓട്ടോയായിരുന്നു. ആദ്യത്തെ ഓട്ടോ എന്നെ ചമ്മിപ്പിച്ചെങ്കിലും രണ്ടാമത്തെ ഓട്ടോ ഞാൻ ചാടി കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ പുന്നലയിലോട്ട് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. നമ്മുടെ വീട്ടിലാണ് പോകുന്നത്. എന്താ പറയുക, ആ ഓട്ടോയിലാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. മൊത്തം സ്കൂൾ പിള്ളേരും പിന്നെ എന്നാ കൊച്ചു പയ്യന്മാരും ആയിരുന്നു, പിന്നെ അപ്പൂപ്പന്മാരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ വീട്ടിൻ്റെ എത്താറായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേക്കിനാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. മക്കളെ, കൊച്ചിൻ്റെ കൊലുസ് കാണുന്നില്ല ഒരെണ്ണം. അതിൻ്റെ വിഷമത്തിൽ ഞാൻ ഇരിക്കുമായിരുന്നു, അയ്യോ എൻ്റെ കുഞ്ഞിൻ്റെ കൊലുസ് കാണുന്നില്ലല്ലോ എന്ന്. എന്നാലും പത്തനാപുരത്ത് പോയി എൻ്റെ കൊലുസും പോയി. എന്നാലും ബിങ്കോ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ഫീലിംഗ് നമ്മൾ ബിങ്കോയിൽ മറച്ചു ഗൈസ്. എന്നാലും പക്ഷേ കൊലുസ് കിട്ടിയിട്ടോ. നമുക്കാണെങ്കിൽ നമ്മൾ പോയ ഒരു കടയിൽ നിന്ന് ആ ചേച്ചി നമ്മളെ വിളിച്ചിട്ട് നമ്മുടെ കൊലുസ് അപ്പച്ചിയുടെ കൊടുത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്തായാലും അത് ഭയങ്കര സന്തോഷമായി. അന്നേരം അറിഞ്ഞില്ല, പിറ്റേന്നാണ് കേട്ടോ നമ്മളോട് അവർ പറഞ്ഞത്. ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുമായിരുന്നു എൻ്റെ കൊലുസ് കാണുന്നില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ സോപ്പിടാനായിട്ട് എൻ്റെ കെട്ടിയവനാണ്ട് ഡ്രസ്സും സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ ഇതാണ് ഏട്ടൻ എനിക്ക് വാങ്ങിച്ചിരുന്ന പുതിയ ഡ്രസ്സ്. എങ്ങനെയുണ്ട് മക്കളെ, സൂപ്പറാണോ, കൊള്ളാമോ? എനിക്ക് മാത്രമല്ല ഏട്ടനും എടുത്തിട്ടുണ്ടായിരുന്നു. ഏട്ടന് പിറ്റേന്നാണ് കേട്ടോ എടുത്തത്. അന്നേരം വിച്ചുമോനും ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദണ്ട ഇതാണ് വിച്ചുമോൻ്റെ ഡ്രസ്സ്. ദണ്ട കണ്ടോ എങ്ങനെയുണ്ട്? ഏകദേശം ഒരേ കളറില്ലേ. ഞങ്ങളാണെങ്കിൽ ഒരേപോലത്തെ ഉള്ള എടുക്കുമെങ്കിലും ഒരേ സമയത്ത് ഇടുന്നത് പരമാവധി കുറവാണ് കേട്ടോ. പര പിന്നെ കൂടുതലും കുറവാണ്. ഞങ്ങളാണെങ്കിൽ ഒരേപോലെ ഡ്രസ്സ് എടുക്കുമെങ്കിലും എനിക്ക് തോന്നുമ്പോൾ ഞാനിടും, ഏട്ടന് തോന്നുമ്പോൾ ഏട്ടനിടും. ദാ ഇത് പുളിമുട്ടായിയാണ് കേട്ടോ. ലോലിപോപ്പിൻ്റെ രൂപത്തിലുള്ള ഒരു രൂപയേ ഉള്ളൂ കേട്ടോ. ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. എനിക്ക് പുളിമുട്ടായി എന്ന് വെച്ചാൽ പണ്ടേ ജീവനാണ്. അന്നേരം അതിൽ ഒരെണ്ണം എടുത്ത് ഞാൻ ചാമ്പിയിട്ടുണ്ട്. വിച്ചുമോനും ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അയാൾ കടിച്ച് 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 അവിടെ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം തടവിൽ നിന്ന് മോചിപ്പിച്ച് നമ്മുടെ തടവ് പുള്ളിയെ നമ്മൾ ചട്ടിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അതാ നല്ല കറിയാണ്. ഞാനാണെങ്കിൽ ഇത് നമ്മൾ സാധാ വെക്കുന്ന പോലെയല്ല, ഇച്ചിരി ഗ്രേവി കുറച്ചിട്ട് നല്ല സൂപ്പറായിട്ട് വെച്ചതാണ്. എനിക്ക് ഈ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഏട്ടനും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ വൈകിട്ട് ഇത് കഴിച്ചെങ്കിലും അമ്മ പിറ്റേന്ന് രാവിലെ ചപ്പാത്തിയുടെ കൂടാണ് കേട്ടോ കഴിച്ചത്. അതുകൊണ്ട് അമ്മ പറഞ്ഞു അമ്മയ്ക്ക് കൊതുതീരെ കിട്ടിയില്ല എന്ന് പറഞ്ഞു എനിക്ക് എന്നോട് പരാതി പറഞ്ഞു കേസ്. അന്നേരം ഏട്ടൻ വന്നപ്പം തന്നെ ഈ സ്നാക്സൊക്കെ കൊണ്ടാണ് വന്നത്. എന്നിട്ട് നമ്മൾ ചായയൊക്കെ ഇട്ടായിരുന്നു. ചായ മാത്രമല്ല, ആ രാത്രി തന്നെ ഞാൻ ഏട്ടൻ വന്നതുകൊണ്ട് മോരുകറിയൊക്കെ വെച്ചു. അല്ലെങ്കിൽ ഞങ്ങൾ ചിക്കൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേനെ കേട്ടോ. ആ ഏട്ടൻ വന്നതുകൊണ്ടാണ് ഞാൻ ഈ മോരും കൂടെ കാച്ചിയത് കേട്ടോ. ആ ചിക്കന് വറുത്തതും ചിക്കനും കൂടെ വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തേനെ. അന്നേരം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം.